Look at my this rambutan. അടുത്ത വർഷം റംബുട്ടാൻ വരോ വരോ.
അതിനെന്തിനാ ഉപദ്രവിക്കണേ? ആ
ഹലോ ഗൈസ്, എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവർക്കും നമസ്കാരം. അയ്യോ, കത്തി വെച്ചിട്ട് നമസ്കാരം ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ എല്ലാവർക്കും നമസ്കാരം, welcome to our YouTube channel. അപ്പൊ ഇന്ന് എന്താ പരിപാടി? ഇന്ന് ഇപ്പൊ സമയമായി ആറര ആയി. അപ്പൊ ഇന്ന് നമുക്ക് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാലോ വിചാരിച്ച്. ഞാൻ ഉണ്ടാക്കില്ല, അമ്മ ഉണ്ടാക്കും. അപ്പൊ അമ്മക്ക് കുറെ ദിവസമായി അമ്മക്ക് എന്താ എന്താ അട
ഇലയട ഇലയട അല്ല, പുഴുങ്ങിയെടുക്കുന്നതല്ല, ചുട്ടെടുക്കുന്നത്.
ഇല ആ ചുട്ടിടുന്നു.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മച്ചി ചുട്ടെടുക്കുന്നേ നിനക്ക് നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
ഇന്ന് ചുട്ടെടുക്കാൻ പോവാ. ഓ അല്ല, പണ്ട് ചുട്ടെടുത്തിട്ടുണ്ട് മറ്റേ.
എനിക്ക് ഭയങ്കര ആ എനിക്ക് പക്ഷേ ഈ അട ഈ ശർക്കരയും തേങ്ങയൊന്നും ഞാൻ ഇടൂല. അല്ല, ശർക്കരയും പഞ്ചസാരയും ഇടൂല, തേങ്ങ മാത്രം.
ആ
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പ്രാവശ്യം സോണത്തിൻ്റെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ചെല്ലുമ്പോൾ വിശക്കുമ്പോൾ അതും അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു.
ആ നീ സോണത്തിന്റെ നാട്ടിൽ പോണ മിണ്ടരുത് ഇവിടെ.
അല്ല, പക്ഷെ അവിടെ പോയിട്ട് കൊച്ചിന് വയ്യാതെയായിട്ട് പെട്ടെന്ന് പോകാൻ വന്നില്ലേ.
ആ
അല്ല, ഞാൻ വിചാരിച്ചതാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത് എന്തിനാ ചിരിക്കണേ?
പിന്നെ ദേ എന്റെ കൈ മുടിച്ചിട്ടുണ്ട്. ഞാൻ
കൈ എങ്ങനെ മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ?
മേലെ പച്ചക്കറി നന്നാക്കുന്നു പോയി. ഇപ്പോ പച്ചക്കറി നന്നാക്കുന്നില്ല, തുണി ഉണക്കുന്നു പോയി.
അത് സംഭവം ഇവൾക്ക് ആടി വയ്യ. എന്നിട്ട് ഒരു ആവശ്യമില്ലാണ്ട് മോളിൽ പോയിട്ട്
അവളെ തുണി വിടത്തിടാൻ പോയില്ല.
തുണി ഉണക്കുന്നോ
തുണി വരുത്താൻ പോയി. അപ്പൊ ഒരു ചെറിയ പുഴു ഇവളുടെ പച്ചക്കറിയിൽ എന്തോ തക്കാളിയിൽ എന്തോ ഇരുന്നപ്പോ
അതിനവിടെ തക്കാളി പച്ചക്കറി ഒന്നുമില്ല, വെറുതെ പൈസ കൊണ്ടുവന്ന് മേടിച്ചോണ്ട് ഈ സാധനം നടും, രണ്ടു ദിവസം കഴിയുമ്പോൾ ഇത് പോവുകയും ചെയ്യും.
ആ ആ പോയി ഒരു പുഴു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ പുഴുവിനും ജസ്റ്റ് തട്ടിക്കളഞ്ഞു. അപ്പൊ അടുത്തൊരു കമ്പിയുണ്ട്, ആ കമ്പിയിലോട്ട് കൈ കയറി. അങ്ങനെ പറ്റിയതാണ്.
അപ്പൊ കട്ടായി.
എടാ അതേ. ആ പക്ഷേ ഉണ്ടല്ലോ,
പക്ഷെ ശരിയായി, ശരിയാവുന്നുണ്ട്.
ആ
ഈ അമ്മച്ചി എനിക്ക് ഈ അട ഉണ്ടാക്കി തരുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ചൂടിന് കഴിക്കണം, ചൂടിന് അതും കടുംചായയും.
അത് ഞാൻ കഴിച്ചിട്ടുണ്ട് പണ്ട്.
നിനക്ക് ഓർമ്മയുണ്ടോ അത്? എനിക്ക് ഭയങ്കര ഇഷ്ടം അത്. അതായത്
മറ്റേ ചട്ടകത്തിൽ ഇടും, മറ്റേ കല്ലില്ലേ, കല്ലിൻ്റെ മേളിലിട്ടിട്ട്.
ചട്ടകത്തിലാ കല്ല്, ആ ചട്ടകല്ലല്ലോ അതിന് ഇത് തവാലിടും.
അതിനെന്താ പറയണത്? ആ
പക്ഷേ ഉണ്ടല്ലോ അത് ഭയങ്കര ഓട്ടട, ഓട്ടട എന്ന് പറയണത്.
ആ ചില ഭാഗത്ത് കൂടുതൽ കരിയും, അങ്ങനെ ഒരു ഇതുണ്ട്.
പക്ഷെ അത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അതിൽ നമുക്ക് ശർക്കരയും പഞ്ചസാരയും വെച്ച് ഞാൻ
അപ്പൊ ഇപ്പൊ എങ്ങനെ ഉണ്ടാക്കണേ?
എനക്ക് ഇഷ്ടമില്ല,
എനിക്ക് ഞാൻ തേങ്ങ
നീ കഴിക്കില്ലേ?
എനക്ക് ശർക്കര ഇടും,
ആ
ഞാൻ തേങ്ങ ഇടാതെ ഞാൻ അല്ല തേങ്ങ മാത്രം ഇട്ട് എനിക്ക് വേണ്ടി
അത് ഇഷ്ടം.
ആ ഓക്കെ.
ഒരെണ്ണം ഞാൻ ഉണ്ടാക്കും.
നമുക്ക് ശർക്കര
ആ ചക്കര അല്ല, ശർക്കര.
നിങ്ങൾക്ക് ശർക്കരയും കൂടി ഇട്ടിട്ടുണ്ടാക്കി. പക്ഷെ എനിക്ക് ആ പക്ഷെ
ശർക്കര പറയണോ?
ആ
എനിക്ക് ഇതിപ്പോ ദേ ഇത്രയും പൊടി ഉള്ളൂ, പൊടി കുറവാ ആകിയതുള്ളൂ. ഇത് മതി, ഇത് മതിയല്ലോ.
മതി മതി, കുറച്ച് മതി. ഈവനിങ് സ്നാക്സ് ഉണ്ടോ?
ആ
അപ്പൊ ഇന്ന് അമ്മ ഡ്യൂട്ടി ജോലിക്ക് പോയി വന്നിട്ടുണ്ടോ?
ഇവളൊന്നും ഉണ്ടാക്കി വെച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്.
ആ
ഞാൻ ഇപ്പൊ പറ്റൂല പറ്റില്ല അവര്.
പോയി ഇല പറിച്ചുണ്ടോ?
അപ്പൊ നമുക്ക് എല്ലാം പഠിച്ചിട്ട് വരാട്ടോ. ഞാൻ ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ പറയണോ?
ഇല്ല.
പറയണല്ല. അപ്പൊ എല്ലാരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ കമന്റ് ചെയ്യുന്നു കേട്ടോ, മറക്കല്ലേ. ലൈക്ക് ചെയ്യുന്നു മറക്കല്ലേ കേട്ടോ. എൻ്റെ ലൈക്ക് എല്ലാം കുറവുണ്ട്. അപ്പൊ ലൈക്ക് ചെയ്ത് കുറച്ച് ബൂസ്റ്റ് ആക്കി തന്നെ അല്ലേ? ദിൽ മേ ജാൻ തേരാ ബോൾ മേരെ ഗിത്തുവ ഛുട്ട്
എലിക്കുട്ടിയോട് ചോദിച്ചിട്ട് മേടിക്കട്ടാ.
വാ, ദേ ഇത് ഇത് നല്ലത് എടുക്കൂ.
എലിക്കുട്ടി ഉറങ്ങിയ
കട്ട് ചേട്ടേ,
ആരാന്നാ? എവിടെ എവിടെ എവിടെ? അമ്മയുടെ പെർമിഷൻ മേടിക്കാൻ വന്നാ. ചക്കട എന്താ ഗോതമ്പട ഉണ്ടാക്കാനേ.
അമ്മേ, അമ്മയ്ക്ക് പണ്ടുണ്ടാക്കി ഓട്ടട ഈ തേങ്ങ മാത്രം വെച്ച്, തേങ്ങ മാത്രം ഇട്ടിട്ട് ഓട്ടട ചുട്ടിടക്ക് തരില്ലേ? ഗോതമ്പ് ഇത്തിരി ഇട്ടുള്ളൂ, അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇല്ല,
ഇത് ഇത് ചെയ്താ പോരെ?
ആ ഇത് പോരെ
നിനക്ക് നിനക്ക് അ- അങ്ങനെ നോക്കട്ടെ, വീതിയുള്ളതിലുണ്ടോ നോക്കട്ടെ കേട്ടോ.
അങ്ങനത്തെ?
വീതിയുള്ളതല്ല, ഇത് ദേ ഇത്
അത് അങ്ങനത്തെ എടുക്കണേ.
വീതിയുള്ള ഇലയാണെങ്കിൽ നല്ലതാടാ.
ആ മടക്കാനല്ലേ.
ഇത് ഇത് ഇതെങ്ങനെ മതി. അവിടെ പോയി ഇത് പിടിച്ച് ഇത് പിടിച്ച് പഴ പഴോ ആ അമ്മ വിളിച്ചപ്പോ
പഴമുണ്ട് കേട്ടോ അവിടെ. ദേവ് കായ കായ
അതെങ്ങനെ കട്ട് ചെയ്യണേ?
വൃത്തിക്കിരിക്കട്ടെടാ, ഒരു വൃത്തിക്കൊക്കെ ഇരിക്കട്ടെ.
ഏ ഓ
എല്ലാവർക്കും ഒരു ഗ്ലാമർ
ആ
എന്താ?
ഗ്ലാമർ ആയിക്കോട്ടെ, ഗ്ലാമറസ്.
ആ
അപ്പൊ അത് ഇത് നമ്മുടെ ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിയിൽ കുറച്ച് ഉപ്പ് ഇടാം.
ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്.
ഇങ്ങനെ ഭയങ്കര ഇത് ലിക്വിഡ് ആക്കണോ?
അങ്ങനെ ആക്കുക, അധികം ലിക്വിഡ് ആക്കണ്ട.
ഇല്ലന ചപ്പാത്തിക്ക് മാതിരി.
ആ ചപ്പാത്തിനേക്കാൾ സ്വല്പം ലൂസ്.
ആ
ചപ്പാത്തിക്കാകുമ്പോൾ അതുപോലെ ഇത്തിരി ഹാർഡ് വരും. എനിക്ക് സ്വല്പം കൂടി ലൂസാകുമ്പോൾ ഇങ്ങനെ ഒരു സോഫ്റ്റായിട്ട് കിട്ടും. ആ കല്ല് അടുപ്പത്ത് വെച്ചോ, ദോശക്കല്ല് ഞാൻ ആ കഴുകി വെച്ചില്ലേ, അടുപ്പത്ത് വെച്ചു.
ആ
ഇത് സിമ്പിളാണ് ഉണ്ടാക്കാൻ, വളരെ സിമ്പിൾ.
ദോശക്കല്ല് ആരൊക്കെ വേണം?
ഇതല്ല മറ്റേത് വെച്ചു, മറ്റേത് ഇത് വെച്ചാൽ മതി.
ഏതാ?
നമ്മൾ അടയായിട്ടല്ലേ എടുക്കുന്നേ,
ആ ആ
ഓട്ടടയാക്കി.
പക്ഷെ ഇത് കൊള്ളൂലല്ലോ.
ഞാൻ എടി നമ്മൾ ചുട്ടെടുക്കല്ലേ എടുക്കുന്നേ. ഞാൻ ഇങ്ങനെ കുഴച്ചെടുത്തു.
ഇത് ചപ്പാത്തിക്ക് മാതിരി ഇല്ലേ, കുറച്ച് ലൂസായിട്ട് പോയേക്കില്ല.
ആ ചപ്പാത്തിനേക്കാളും ചപ്പാത്തി ആകുമ്പോൾ കുറച്ച് ഹാർഡ് വരും. ഇത് കുറച്ച് ലൂസായിട്ട് എടുത്തിട്ട് സിമ്പിൾ പരിപാടിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കുന്ന, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലായിരിക്കും കേട്ടോ, മധുരമൊന്നുമില്ലാതെ. പിന്നെ
പണ്ടത്തൊക്കെ സ്നാക്സ് സ്കൂളിൽ പോയി വരുമ്പോ അമ്മച്ചി എലിക്കുട്ടി അമ്മച്ചി ഉണ്ടല്ലോ ഇങ്ങനത്തെ ഉണ്ടാക്കും പറയുന്നുണ്ടായിരുന്നോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം,
അപ്പൊ ഇന്ന് ഞാൻ ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇന്ന് നമുക്ക് ട്രൈ ചെയ്യാം. ഞാൻ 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 വേറെ മട്ട അട ഉണ്ടാക്കുന്നു.
ഞാനാ ഞാനല്ല ഞാൻ
ആ ഞാനും
ഏതാടാ പുഴുങ്ങുന്നേ?
ഞാൻ വേറെ സ്റ്റീം ചെയ്ത് ഉണ്ടാക്കൂലേ?
ഇത് അരിയടിയോ?
ഇല്ല, ഈ ഗോതമ്പ് കിട്ടിയ.
അല്ലടാ, ഗോതമ്പ് ആവി കയറ്റൂലേ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച്.
ആ ആ
ആ
എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇതാണ്. അതും കഴിക്കും, ഞാൻ കഴിക്കില്ലെന്നല്ല പറയണേ, അതും കഴിക്കും.
സോന ഇത് തിന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് അഭിപ്രായം പറയണം കേട്ടോ.
ആ
ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
ഇത് ഒന്നും ഇടുന്നില്ല, ഇതൊന്നും ഇടുന്നില്ലേ?
നൈസായിട്ട് ഏ ഉവ്വ, തേങ്ങ മാത്രമേ ഉള്ളൂ, തേങ്ങ മാത്രം.
തേങ്ങ മാത്രം. ആ തേങ്ങ മാത്രം അറിയാം അറിയാം.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഓട്ടട.
ഇതിനെ ഇതിനെന്താ പറയണേ? കോട്ടടാ
ഓട്ടട അമ്മച്ചി അങ്ങനെ പറഞ്ഞു തന്നോണ്ടിരുന്നു.
ഓട്ടടാ.
അപ്പൊ ഇത് വേഗി വേഗിയോ?
ആ പിന്നെ
ആ ചുട്ടെടുക്കൂടി.
ആ ചുട്ടെടുക്കും കണ്ട, നല്ല നൈസായിട്ട് അങ്ങ് വരത്തണത്.
ഉം
ഏഹ് അപ്പം നല്ല സോഫ്റ്റ് ആവും. മറ്റേ ചപ്പാത്തിയുടെ ഇതാകുമ്പോൾ ഭയങ്കര ഹാർഡ് പോലെ തോന്നും, മനസ്സിലായോ?
ഉം ഉം നീ കഴിച്ചിട്ടുണ്ടോ?
ഉം. പണ്ട് ഇത് തന്നെ ഉടായ്പായിരുന്നു മൊത്തം.
പണ്ടത്തെ പണ്ടത്തെ സ്നാക്സ് ആണ് സ്നാക്സ്. ഇന്ന് എന്തെന്നാ നിങ്ങൾ ഈ ബർഗറും കുന്നോ കുടച്ചക്രമൊക്കെയല്ലേ പറയുന്നത്.
പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഇങ്ങനെ ഈ തേങ്ങ ഒന്ന് ഉരുകി വരൂലേ? തേങ്ങയല്ല, ശർക്കര.
ശർക്കര ഇത് ഓട്ടടയായിട്ട് ചുടില്ല.
ആ
പക്ഷെ എനിക്കിത് നോക്ക്, ഇതൊന്ന് കാണിക്കണം കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് തേങ്ങ ഇടുന്നത്.
ആ സോറി.
ഇപ്പൊ തേങ്ങയുടെ വിലയ്ക്ക് ഇങ്ങനെ തേങ്ങ ഇടാൻ പാടില്ല, എന്നാലും
ഇതിങ്ങനെ വെക്കും.
കണ്ടോ
ഓയിൽ കേൾക്കണോ?
വേണ്ട.
വേണ്ട, വെറുതെ വെക്കും. ഇതിങ്ങനെ വെക്കും.
തേങ്ങയൊക്കെ വിളിച്ചിനൊക്കെ റേറ്റ് എത്ര ആയി അമ്പാരേ?
അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്തുണ്ടായില്ലേ?
നാനൂറ്റി രൂപ. അയ്യോ
അഞ്ഞ ഇല്ല ഇല്ല ഇല്ല, അഞ്ഞൂറ്റി ആയിട്ടില്ല.
നാനൂറ്റിയൊക്കെ എപ്പോഴാ കഴിഞ്ഞു?
ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ അഞ്ഞൂറ്റി ആയിട്ടില്ല.
പിന്നെ എത്രയാ?
നാനൂറ്റി അഞ്ഞൂറ്റി ആവണ പോകുന്നുണ്ടോ?
അല്ല, ഓണാകുമ്പോ ഒരു അറുന്നൂറ് എഴുന്നൂറ് പിടിച്ചോ.
വരും വരും. ഇടിപിടി
അല്ല പേരുവിനെ അങ്ങനെ കിടക്ക കിടന്നിട്ട് ഓർഡറൊക്കെ ചെയ്താൽ മതി.
ആ ആ കിടക്കണ അവസ്ഥ, ആളുടെ അവസ്ഥ എന്താന്ന് പോലും അറിയാം.
അതുകൊണ്ട് ഭയങ്കര മടുപ്പാണ് ആള്.
ഭ്രാന്ത് പിടിക്കാൻ പറ്റും അമ്മയ്ക്കെന്നല്ല ആർക്കായാലും അങ്ങനെ കിടന്നപ്പോ കിടക്കുമ്പോഴേ
ഉം, ഇത്ര നാളാ
ഒരു മാസം കൂടുതലായല്ലോ.
ഒന്നര രണ്ട് മാസമായി
ഒന്നര ആ രണ്ട് മാസം ആവണുണ്ട്. ഡോക്ടർ മൂന്ന് മാസം പറഞ്ഞിട്ടുണ്ട് ബെഡ് റെസ്റ്റ് അല്ലേ?
ക്ഷീണിക്കുന്നുണ്ട് ആള്.
ആ തോന്നണ കിടക്കണമെന്ന്
തോന്നണോ?
ഫുൾ
തോന്നാന്ന് എനിക്ക് തോന്നുന്നു.
ആണോ?
ടൈം കിടക്കുന്നുണ്ടല്ലോ, ക്ഷീണിച്ചിട്ടുണ്ടോ
നമുക്ക് കിടന്നോണ്ട് കാണുമ്പോഴേ
ഉം.
കുറച്ച്?
നോക്ക്, കുറച്ച് ഇതെങ്ങനെ മറിച്ചിട്ടുണ്ടോ കണ്ടോ?
ഉം.
എന്നിട്ട് ഇതിൻ്റെ കൂടെ ഏയ് ഇതിൻ്റെ കൂടെ കടും ചായ, ചൂട കടും ചായയും കൂടി കൂട്ടി കഴിക്കണം.
അടച്ചു വെക്കണ്ടല്ലേ? ഉം. ആ കട്ടൻ ചായപ്പ
എനിക്കതാണ് ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയാൻ വയ്യ.
ഇങ്ങനെ തേങ്ങയിടും.
തേങ്ങ ഇങ്ങനെ അങ്ങോട്ട് തേങ്ങ ഇതിന് കൂടുതൽ ഇടുന്നു, വേറെ ഒന്നും ഇടൂല. എനിക്കിഷ്ടമാണ്. എല്ലാ ഞാൻ ഈ പ്രാവശ്യം സോണത്തിനായിട്ട് ചിലപ്പോൾ ഇതുണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോ ശർക്കര ഇട്ടാത്ത എന്താണ് പിന്നെ ഒന്ന് ഇതൊക്കെ
ശർക്കര
രണ്ട് ടൈപ്പുണ്ട്, രണ്ട് ടൈപ്പുണ്ട്.
ടേസ്റ്റ് ഉണ്ടാവും.
എനിക്ക് എനിക്ക് ശർക്കര ഇഷ്ട ഇടുന്നത് ഇഷ്ടമല്ലടി, എനിക്ക് ഇതാ ഇഷ്ടം.
ആ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കഴിച്ചത്. ഇതിപ്പോൾ ശർക്കര ഇട്ടുണ്ടാക്കണതിന് ഇതേനാ
ഉം.
ഇങ്ങനെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ഇടാം.
ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇത്തിരി ഏലക്കായും
ഏലക്കായ പിന്നെ
ജീരകമൊക്കെ പാടിയിട്ട് മിക്സ് ചെയ്താൽ, ഏലക്കായും ജീരകവും മറ്റേ ഇടയിൽ നമ്മൾ മധുരം ഇടണേലും ഇത്തിരി ഏലക്കായും ഇത്തിരി ജീരകം ഇടുന്നത് നല്ലതല്ലേ?
ആ ആ ഓക്കെ. മണം കണ്ട, മണം മണം.
നിങ്ങൾക്കുള്ള തന്നെ.
ശരിക്കും ഇതാവട്ടെ.
വേണം. അവ- അവൾക്ക് പുച്ഛം, അവൾക്ക് ബർഗർ നൂഡിൽസ് ഒക്കെ മതി. ഇതാ
കപ്പ ഞായറാഴ്ച ഉണ്ടാക്കാം, ഞായറാഴ്ച.
നിനക്ക് കപ്പ ഞാൻ ഉണ്ടാക്കി തരാം.
അവൾക്ക് അവൾക്ക് കഴിക്കാനല്ല, എനിക്ക് ഇത് എനിക്ക്.
വേണ്ട വേ- വേണ്ട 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 വേണ്ട.
മതി മതി മതി.
മരക്കൈ നോക്കട്ടെ.
വാവ്, കണ്ട
ആ,
ഓക്കേ.
ഈ തിന്നിട്ട് ഒറിജിനൽ കാര്യം പറയണം കേട്ടോ.
ഏ
ഒറിജിനൽ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടൂല, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ അങ്ങനെ
ഞാൻ കുറേ ദിവസം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കും. ഇത് ശർക്കര ഇട്ട് നിങ്ങൾക്ക്
ഓട്ടട ഓട്ടട.
ഒട്ടടാ ഓട്ടടാ
എന്താ പേര്? ഒട്ടട.
ആ ഇതൊന്നും അറിയാണ്ടാണ് നീ ഇങ്ങനെ നിന്നെ അട ഉണ്ടാക്കുമ്പോൾ ഓട്ടട എന്ന് പറയണം സ്റ്റാർട്ടിങ്ങില്.
ഇത് അട അല്ലേ? എന്താ ഒട്ടട?
ഒട്ടടാ.
ഒന്നും അറിയില്ല.
പിന്നെ ഇങ്ങനെ അറിയോ? ഞാൻ കണ്ടിട്ടില്ല.
ആ നീ കാണൂല.
ആ പിന്നെ ആ അത് എന്റെ നാട്ടിലെ കയ്യില്ലേ.
നീ കപ്പ ചുട്ടു വെച്ചിട്ടുണ്ടാ? എന്നാ ടേസ്റ്റ് എന്നറിയോ? പിന്നെ നിന്റെ നല്ല എപ്പം നോക്കുമ്പോ നിന്റെ നാട്ടില്.
ആ പിന്നെ പുഴുങ്ങിനും പിറ്റേ ദിവസം ആ തണുപ്പുണ്ടല്ലോ, തണുപ്പ് അത് നമുക്ക് ഇതിൽ ചുട്ടണം, വഴുകില് ചുട്ടണം, ഈ ഗ്യാസിലില്ല കേട്ടോ.
ആ ആ ആ
അപ്പോൾ കട്ടൻ ചായ കിട്ട് കഴിക്കണം.
ഇപ്പൊ ശരിയായിട്ടുണ്ടല്ലോ.
ആ ഓ ദേ വന്ന് അതാ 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 കണ്ട. എത്ര നാളായിട്ടോ ഈ സ്മെല്ല് കേട്ടിട്ട്.
കുക്കായിട്ടുണ്ട് കേട്ടോ.
ഈ സ്മെല്ല് കുറേ വർഷമായി അത്,
ഇതിലേക്ക് ഇട്ട സമയം എനിക്കിഷ്ടമായത്
അല്ലോ.
ഏതാണ്ട് ഒരു പത്ത് വർഷമായി കാണും ഇപ്പം.
ഇനി അതെടുത്തിട്ട്
ഉം.
ഓ ഹാ ഹാ,
ദേ, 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 നമ്മുടെ ആ റെഡിയായി.
ഇതാണ് എനിക്കിഷ്ടമുള്ള കേട്ടോ.
സിമ്പിൾ സാധനം.
സോന ഒത്തിരി കഴിച്ചു നോക്ക്.
കുറച്ച് ചൂടാറട്ടെ.
ചൂടാണ് കഴിക്കും.
ചൂടോടെ കഴിക്കണം.
അങ്ങനെ ചൂടിയല്ല, ചൂട്.
ഉം. ആ
ആ തേങ്ങാപ്പാട കഴിക്കണം കേട്ടോ ഒരുമിച്ച്.
ഉം.
കൊള്ളൂലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല, നിങ്ങൾക്ക് മധുരമുള്ള അങ്ങനെ ഇഷ്ടപ്പെടൂല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഇത് മധുര ഷുഗർ ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാം.
ഉം
ആ ഷുഗർ ഉള്ളവർക്ക്
എടാ ആ ഇല വാടിയതും തേങ്ങ വാടിയതും ഇല വാടിയതും ഒക്കെ പാക ആ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം. അത് ശരിയാ.
ഞാൻ പറഞ്ഞില്ലേ, ആ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല.
ഞാൻ ഇത് കഴിച്ചുള്ളൂ കൂടുതൽ, ഞാൻ മറ്റേ കഴിച്ചുള്ളൂ ശർക്കര ഇട്ടിട്ട്.
ഞാനും ശർക്കരൊക്കെ ഇഷ്ടം, കുറച്ച് പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര.
ശർക്കര സ്റ്റീം ചെയ്തല്ലേ ചേച്ചി, ചുട്ടോടെ കഴിക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പൊ soikutty റിജക്ഷൻ പറഞ്ഞിരിക്കുന്ന ഫെയിൽ.
അല്ല, അതോ അങ്ങനെ പറഞ്ഞതല്ല, അല്ലാണ്ട് വാ ഇഷ്ടപ്പെടാത്ത കാര്യം വാ എന്ന് പറയുന്ന കാര്യമില്ല.
ആ എന്താ ആ പക്ഷേ ഇത് നമുക്ക് ഈ ഷുഗർ ഉള്ളവർക്ക് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ചുമ്മാ ഒരു ഒരു ച- കട്ടൻ ചായ ചുമ്മാ ഇരുന്ന് കഴിക്കില്ലേ, അതിന് പറ്റിയ ടേസ്റ്റാണ് കേട്ടോ.
എടാ ഷുഗറുള്ള
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല,
ഞാൻ ഞാൻ പണ്ട് കുറേ ഇത് കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ. അതിന് കൂടുതലും മറ്റേ ശർക്കരയാണ് ഇഷ്ടം.
ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല നിങ്ങൾക്ക്, പക്ഷെ എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ആൻസറും ഇല്ലല്ലോ.
വാവെന്നൊന്നും പറയുന്നു ഉള്ളത് മാത്രം പറയും.
ആ ഇതാ. ഉം.
സത്യം സത്യം സത്യം.
ദേ,
ആ ആ അങ്ങനെ കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇന്നലെ കുഞ്ഞു കൊച്ചിരുന്ന് ആൻസേനെ അക്ഷരങ്ങൾ പഠിക്കണല്ലേ സോന?
അതെ.
ആ ആ വീടെടുത്താ?
അമ്മ ആന കുറച്ച് പക്ഷെ ശരിയായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ ഓക്കെ.
ശരിക്കും രണ്ടുപേരും കിട്ടാൻ വേണ്ടി എടുക്കണം. ഇന്നലെ ബാബ നിന്നെ പഠിപ്പിച്ചില്ലേ? പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണ്
പണ്ടെങ്ങനെ അത് സ്കൂളിൽ നിന്ന് വരുമ്പോ വിറകടുപ്പിലുണ്ടാക്കണ എന്നാ ടേസ്റ്റാ മുക്കിയത്.
സ്കൂളിൽ അമ്മച്ചി ഉണ്ടാക്കി വെക്കുന്നതൊക്കെ. അന്ന് ഓട്ടക്കലം അന്നേ ഇതിലല്ല വെക്ക ഓട്ടട ഉണ്ടാക്കുന്നേ, ഓട്ടക്കലം ഉണ്ട്.
ആ ആ ഓ- ഓട്ടക്കല്ലോ.
എന്നിട്ട് ഈ കുറുക്കച്ചിലേക്ക് ഓട്ടട ഉണ്ടാക്കുന്ന ഈ ഈ വലിയ ഈ നമ്മുടെ ഈ മീൻകറി വെക്കുന്ന പാത്രമില്ലേ, ചട്ടി, അതിന് തന്നെ വലിപ്പമുള്ളതുണ്ട്.
ആ ആ ആ
ആ
അതിലാണ് പണ്ടൊക്കെ ഓട്ടട ചുട്ടോണ്ടിരുന്നത്.
ഓക്കെ.
മനസ്സിലായോ? പിന്നെ ഇന്നിപ്പോ പുരോഗമിച്ചപ്പോഴാണ് നോൺ സ്റ്റിക്കിലൊക്കെ ചുടുന്നത്.
ശരിക്കും ഇങ്ങനത്തെ വഴകിലുണ്ടാക്കുന്നു. അപ്പൊ നല്ല
വിറകിലെ ടേസ്റ്റും ഉണ്ടാവും കുറച്ച്. ചാ ഇതെന്ത് ചാറാണ് മുക്കി കഴിക്കാൻ?
ഉം. ഇത് കുഴപ്പമില്ല,
ഇത്
ഇത് കുഴപ്പമില്ല. മധുരമുണ്ടല്ലോ, അപ്പൊ നമുക്ക് ടേസ്റ്റ് തോന്നും.
ഉം.
ഇതിന്റെ അരിപ്പൊടിയിലുണ്ടാക്കി ഇതുപോലെ ചുട്ടെടുക്കും. ശകലം തേങ്ങ ഇട്ടിട്ട് അരിപ്പൊടിയിൽ ഇങ്ങനെ ചുട്ടെടുക്കും.
ആ ഉം.
ഉം.
പിന്നെ പണ്ട് മറ്റേ നമ്മൾ ഗോതമ്പ് പൊടിയും ഗോതമ്പ് പൊടിച്ചുള്ള ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പൊ അതിന് വേറെ ടേസ്റ്റ്. ഇത് നമ്മൾ മേടിക്കുന്നതിൽ എങ്ങനെയായാലും ഇത്തിരി മൈദ എന്തെങ്കിലുമൊക്കെ ചേരും ആ പൊടിയിൽ. പിന്നെ ഇപ്പോഴത്തെ ഉണ്ടംപൊരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കൊണ്ടുവന്ന ബോണ്ടിയിൽ ഉണ്ടംപൊരി.
ഉം. ഉം.
ആ
പക്ഷെ പണ്ട് നമ്മൾ ഗോതമ്പ് പൊടിച്ചാണ് കടക്കാരുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ ഉണ്ടംപൊരിക്ക് വേറെ ടേസ്റ്റ്, ഇപ്പൊ കിട്ടുന്ന ഉണ്ടംപൊരിക്ക് വേറെ ടേസ്റ്റ്.
ആ ശരി.
എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടം, പണ്ടത്തെ ടേസ്റ്റ്.
ഇപ്പം മൈദ കൂടുതൽ ടേസ്റ്റില്ല.
ആ
ഇപ്പോൾ സോഫ്റ്റ്, മറ്റേ അത്ര സോഫ്റ്റിലായിരുന്നു. അത് കഴിക്കാം.
പക്ഷെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ, പറയണം കേട്ടോ.
ഉം.
എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ കഴിക്കും, നിങ്ങളുടെ പ്രായത്തിലുള്ള പിള്ളേർ കഴിക്കൂല. ഞാൻ പറഞ്ഞില്ലേ കഴിക്കൂല.
ഇത് എൻ്റെ പ്രായത്തിലൊക്കെ പിള്ളേരെ കണ്ടിട്ടില്ല ഉണ്ടാവും അല്ലേ?
ആ കണ്ട കണ്ടിട്ടില്ലെന്നോ?
ആ ഉണ്ടാവും ഉണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
ഉം.
പണ്ട് തന്ത ഈ ഗോതമ്പ് കിട്ടൂലല്ലോ, റേഷനിൽ കിട്ടും, അത്രയുണ്ട്.
ഉം.
പക്ഷെ ആ റേഷനരി റേഷനിൽ കിട്ടുന്ന ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇതിനൊക്കെ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇതൊക്കെ കുറച്ച് മൈദ ഉണ്ട് ഇതിനുള്ളിൽ.
ഉം. അപ്പൊ റേഷനിൽ മാത്രം കിട്ടും, കടയില് മേടിക്കുന്ന പറ്റൂലല്ലോ. ഇപ്പോഴത്തെ സ്നാക്സ് കുറേ കിട്ടും, പിന്നെ ആരാ തിന്നും? ആരും തിന്നില്ല.
ആരുണ്ടാക്കും വീട്ടിൽ
ആ
ആ അതെ.
ആരുണ്ടാക്കുന്ന സ്നാക്സ്? വൈകുന്നേരം നമ്മൾ കടയിൽ പോയി രണ്ട് ഉണ്ടപ്പൊരി രണ്ട് പഴംപൊരി ആയാലും മേടിച്ചു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന കാര്യം നോക്കുമ്പോ എളുപ്പപ്പണി അതാണല്ലോ.
ആ ശരിയാട്ടോ. ഉം.
ചക്കര ഇടുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടോ? കഴിക്ക്.
അമ്മ എന്താ പറഞ്ഞത്?
നിങ്ങൾക്കൊക്കെ ഞാൻ രണ്ടട കഴിച്ചു, ഒരെണ്ണം മധുരം ഇട്ടതും ഒരെണ്ണം മധുരം ഇടാത്തതും.
ആ ആ ആ
നിങ്ങൾക്കൊക്കെ ഇത് കാണുമ്പോ ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ബർഗർ, പിസ്സ, പിന്നെന്തുവാ സാധനം, ബർഗർ, പിസ്സ, പിന്നെന്തുവാടാ
ആ
ഷവർമ റോൾ, കെ എഫ് സി.
ആ ഷവർമാ റോൾ, കെ എഫ് സി, ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടം.
ആ ദേ ഇവിടെ പെരി പെരി ആ പെരി പെരി
എല്ലാവർക്കും ആ ഇതാ നിങ്ങൾക്ക് ഇഷ്ടം. പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടം. എന്റെ ഇഷ്ടമല്ലല്ലോ നിങ്ങളുടെ.
ഇത് ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
ആ
ഈ ശർക്കര ഇടുമ്പോ ടേസ്റ്റ് ഉണ്ടോ?
പക്ഷേ ഉണ്ടല്ലോടി,
ആ ആ
ആ ഉം
പക്ഷെ ചിലപ്പോൾ എനിക്കറിയില്ല, ഇത് ആരെങ്കിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പറയണം കേട്ടോ. ഈ തേങ്ങ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ
ഉം
ഉം.
ചിലപ്പോ അന്നത്തെ കാലത്തെ ബുദ്ധിമുട്ട് കൊണ്ട് ശർക്കര ഇടാതെ ഉണ്ടാക്കി തന്നതായിരിക്കാം.
ആ
ഉം ആ
നമ്മുടെ അന്ന് നമുക്ക് വളത്തിൽ കുറേ തേങ്ങ ഉണ്ടായിരുന്നു, നമുക്ക് കുറേ തേങ്ങ ഉണ്ടായിരുന്നു അന്ന്. ചിലപ്പോ അതുകൊണ്ട്
അതെ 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 അന്ന് കുറേ തേങ്ങ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടായിരുന്നു, പണ്ട് ഒത്തിരി തേങ്ങ ഉണ്ടായിരുന്നു, ഒത്തിരി തേങ്ങ ഉണ്ടായിരുന്നു.
തേങ്ങ എന്തോരം ഇത്. ഉം.
അപ്പൊ ചിലപ്പോൾ തേ ശർക്കരയുടെ ബുദ്ധി മേടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നെ തേങ്ങ മാത്രം ഇട്ട്.
പിന്നെ അരി വറുത്തതൊക്കെ.
പക്ഷെ പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടം തേങ്ങ. എനിക്ക് ഈ ശർക്കര ഇടുന്നേക്കാളും ഇഷ്ടം തേങ്ങ മാത്രം ഇട്ട് ഉണ്ടാക്കുന്നതാ.
അരി വറുത്തിട്ട് നമുക്ക് അവിടെ കഴിക്കും.
അപ്പൊ നീ ഫസ്റ്റ് എൻ്റെ അമ്മേനെ ബഹുമാനിക്കാൻ പഠിക്കണം, മനസ്സിലായോ?
ആ പിന്നെ
എന്ത് ഫുഡ് തന്നാലും ആക്ടിങ് ചെയ്തോളാം. വാവ്, ആൻഡ് ഇത് ഡിലിഷ്യസ് എന്തോ അങ്ങനെ പറയില്ലേ?
വാവ് എന്ന് പറയണം അല്ലേ?
ഇങ്ങനെ പറയുന്നേ.
ആ എന്തോ പറയൂ.
ഓ അതെ.
ആ അങ്ങനെ പറഞ്ഞോളാം.
ഇല്ല, എനക്ക് അട ഇഷ്ടം, എനക്ക് എല്ലാം അട.
അങ്ങനെയൊന്നും
പക്ഷെ ഇത് ശർക്കര ഇല്ലല്ലോ, അപ്പൊ അത് നമുക്ക് ടേസ്റ്റ് തോന്നൂല.
എനിക്ക് എന്താണെന്നറിയോ, എനിക്ക് എന്താണെന്നറിയോ ഈ വാഴയിലയുടെ ഒരു ഉണങ്ങും ചുടുമ്പുള്ള ടേസ്റ്റും ഗോതമ്പ് പൊടിയും ആ തേങ്ങയൊക്കെ പാടുമ്പോ എനിക്ക്
സ്മെല്ല്.
എനക്ക് എന്തായിട്ടാലും ചക്കട മാത്രം ഇഷ്ടം.
ഭയങ്കര ഇഷ്ടം.
ആ
ചക്കട മാത്രം ഇഷ്ടം. ആ ചക്കടക്ക് നമുക്ക് ഇല ഉണ്ടല്ലോ, ആ ഇലക്ക് പിറ്റേ ദിവസം എന്താ നല്ല മണം.
ടേസ്റ്റ്
കൊള്ളില്ലാതെ പറഞ്ഞില്ല, പക്ഷെ തേങ്ങ മാത്രം ഇട്ട് ശർക്കര ഇല്ലല്ലോ, അപ്പൊ അത് നമുക്ക് കഴിക്കുമ്പോ നമുക്ക് ശീലമില്ല, പിന്നെ ടേസ്റ്റ് തോന്നൂല.
തിന്ന് ശീലമില്ലല്ലോ, അതുകൊണ്ടാ.
പക്ഷെ ശർക്കര ഇടുമ്പോ അത് ടേസ്റ്റ് ഉണ്ട്, അത് നല്ല ഉണ്ട്, രുചിയുണ്ട്.
അതാ രണ്ട് വശങ്ങളും. പിന്നെ ഉണ്ടല്ലോ ഈ ഇതിന് തന്നെ നമുക്ക് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം. ഇതുപോലെ അരിപ്പൊടി കൊണ്ട് ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഇട്ട് ഉണ്ടാക്കുമ്പോൾ അതും നല്ലതാണ്.
ആ ഉം
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, ഞങ്ങളുടെ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്
ഈവനിങ് സ്നാക്സ് ഇത് പെട്ടെന്ന്
ഇതിനെന്താ പറയണത് soikutty?
ഓട്ടട.
ഒട്ടട
ആ
നമ്മളോട് ഓട്ടട
ഒട്ടട.
ആ ഒട്ടട ഒട്ടട.
അപ്പോ ഇത് പെട്ടെന്ന് പത്ത് മിനിറ്റിൽ ഉണ്ടാക്കി കഴിയും. പെടപെട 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 എല്ലാം ഉണ്ടാക്കി കഴിക്കാം.
പെട്ടെന്ന്.
അപ്പൊ അമ്മച്ചിമാര് കഴിക്കുന്നു കേട്ടോ, കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
പിന്നെ അമ്മച്ചിമാരൊക്കെ നിന്നെക്കാളും മുമ്പ് ഓണം ഉണ്ടാ?
അതെ, അമ്മച്ചിമാരെ കഴിക്കും. നിങ്ങളുടെ പ്രായത്തിലുള്ള പിള്ളേരുകൾ കഴിക്കാതെ ഇരിക്കുന്നുണ്ടാവുള്ളൂ.
ആ ആ അമ്മച്ചിമാര്.
ആ അതെ അതെ അതെ. അപ്പൊ കഴിച്ച് നോക്കു കഴിച്ച് നോക്കണം, പിന്നെ കമന്റിലെ അഭിപ്രായം പറയണം. ആരൊക്കെ കഴിച്ചിട്ടുണ്ടോ പറയണേ. അപ്പൊ ആ ഞാൻ കഴിച്ചിട്ടുണ്ട് ഷിജി പറയുന്നു കേട്ടോ.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ അപ്പൊ എത്രയുണ്ട് കേട്ടോ. ഇനി വൈകിട്ടേക്ക് സ്മോൾ വ്ളോഗ്, ഒരു സ്മോൾ മിനി വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ് ചെയ്യണം കേട്ടോ.
അത് എലിക്കുട്ടി കൊടുക്കണ്ടേ? ആ എലി.